അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. SKICR news ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് 22/12/2018 ശനി. ഇന്നത്തെ വാർത്തകളുമായി KMS മൗലവി തിരൂർ. പ്രധാന വാർത്തകൾ. ആരാധനാലയങ്ങൾ നാടിൻ്റെ വഴിവിളക്കാണെന്ന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. സമകാലിക വിഷയങ്ങളിൽ മതപണ്ഡിതർ ക്രിയാത്മകമായി ഇടപെടണമെന്ന് പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ. സിൽവർ ജൂബിലിയുടെ ഭാഗമായി സുന്നി ബാലവേദി പതാക പ്രയാണം ഇന്ന്. കോട്ടുമല കോംപ്ലക്സ് വാർഷികം നാളെ സമാപിക്കും. പാണക്കാട് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ശരീഅത്ത് സംരക്ഷണം ഭരണഘടനാ അവകാശമെന്ന് അബ്ദുസമദ് പൂക്കോട്ടൂർ. വാർത്തകൾ വിശദമായി. മനുഷ്യനെ മനുഷ്യനാക്കുന്നതിന് വേണ്ടിയാണ് ആരാധനാലയങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും നാടിൻ്റെ ഐശ്വര്യവും വിളക്കുമായി മാറാൻ കഴിയുന്ന മഹത്തായ ധർമ്മമാണ് പള്ളികൾ ചെയ്യുന്നതെന്നും പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു. നവീകരിച്ച കായണ്ണ വലിയ ജുമാ മസ്ജിദിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. അര നൂറ്റാണ്ടിലേറെ കാലം പഴക്കമുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഹൈദ്രോസ് പള്ളിയായി അറിയപ്പെട്ടിരുന്ന കായണ്ണ വലിയ ജുമാ മസ്ജിദിൻ്റെ രണ്ടാമത്തെ നവീകരണ ഉദ്ഘാടനമാണ് നടന്നത്. ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് C Abdurahman Haji അധ്യക്ഷത വഹിച്ചു. മതപണ്ഡിതർ സമകാലിക വിഷയത്തിൽ ക്രിയാത്മക ഇടപെടലുകൾ നടത്തണമെന്ന് പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മലപ്പുറം കാളമ്പാടി കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ സ്മാരക ഇസ്ലാമിക് കോംപ്ലക്സ് 30-ാം വാർഷിക സന്നദ്ധാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. പണ്ഡിതരുടെ ഇടപെടലുകളാണ് ഇന്ന് കൈവരിച്ച വിദ്യാഭ്യാസ പുരോഗതികളുടെ പിന്നിലെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിഅ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ പതാക ഉയർത്തി. കാളമ്പാടി മഖാം സിയാറത്തിന് ഷെയ്ഖുന ഏലക്കുളം ബാപ്പു മുസ്ലിയാർ നേതൃത്വം നൽകി. സുന്നി ബാലവേദി സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഇന്ന് സംസ്ഥാനത്തെ 25 മഖാമുകളിൽ നിന്നും പതാക പ്രയാണം തുടങ്ങും. നാളെ വൈകിട്ട് 3 മണിക്ക് പാണക്കാട് മഖാമിൽ സംഗമിക്കും.
തുടർന്ന് ഷെയ്ഖുന MT Abdulla മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം 25 പതാകകൾ ഹാഫിള് സയ്യിദ് റാജി അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ സമ്മേളന നഗരിയിലെത്തും. സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് അസീൽ അലി ശിഹാബ് തങ്ങൾ ഏറ്റുവാങ്ങും. മെസ്സേജ് ഡേയുടെ ഭാഗമായി ഇന്ന് 10 ലക്ഷം പേർക്ക് സമ്മേളന സന്ദേശം കൈമാറും. പ്രമുഖ സൂഫി വര്യൻ അത്തിപ്പറ്റ മൊഹീദ്ദീൻകുട്ടി മുസ്ലിയാർ അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സും ഈ മാസം 24-ാം തീയതി വൈകിട്ട് 3:30-ന് കോഴിക്കോട് സമസ്ത ഓഡിറ്റോറിയത്തിൽ നടക്കും. കോഴിക്കോട് ജില്ലാ സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ജില്ലാ പ്രസിഡന്റ് ഷെയ്ഖുന ചേലക്കാട് മുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അബ്ദുസമദ് പൂക്കോട്ടൂർ, പിണങ്ങോട് അബൂബക്കർ മുസ്ലിയാർ എന്നിവർ സംസാരിക്കും. ഷെയ്ഖുന വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിൻ്റെ കരുതൽ എന്ന പ്രമേയത്തിൽ ജനുവരി 26-ന് ഇരിക്കൂറിൽ SKSSF Kannur ജില്ലാതല മനുഷ്യജാലിക നടത്തും. പരിപാടിയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം ഇരിക്കൂർ മഹല്ല് ജമാഅത്ത് committee general secretary KP Abdul Azeez ഉദ്ഘാടനം ചെയ്തു. SKSSF Kannur ജില്ലാ പ്രസിഡന്റ് ബഷീർ ഫൈസി മാണിയൂർ അധ്യക്ഷത വഹിച്ചു. കോട്ടുമല ഇസ്ലാമിക് കോംപ്ലക്സ് 30-ാം വാർഷിക സന്നദ്ധാന സമ്മേളനം നാളെ സമാപിക്കും. വൈകിട്ട് 7 മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിഅ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സന്നദ്ധാന പ്രസംഗം നിർവഹിക്കും. ഇന്ന് വൈകിട്ട് 7 മണിക്ക് മതപ്രഭാഷണം പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സ്വാലിഹ് ബത്തേരി സംസാരിക്കും. ഇന്നലെ അഖില കേരള ബുർദ ഖവാലി മത്സരം പാണക്കാട് സയ്യിദ് ഷമീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് സ്വാബിഖ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. KKS Thangal Vettichira, Abdurahman Faizy Mullappally, Rashid Faizy, Rasheed Faizy Nattukal എന്നിവർ സംസാരിച്ചു.
ശരീഅത്ത് സംരക്ഷിക്കേണ്ടത് ഭരണഘടനാ അവകാശമാണെന്നും ഓരോ വിശ്വാസിക്കും ശരീഅത്ത് അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഹനിക്കുന്നത് ഭരണഘടന വിരുദ്ധമാണെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു. മൂര്യാട് ദാറുൽ ഹിദായ ദർസിൻ്റെ 44ാമത് വാർഷിക സമ്മേളനത്തിൻ്റെ ഭാഗമായി കുടക് ജില്ലയിലെ സുണ്ടിക്കൊപ്പ ജാമിഅ ജൂനിയർ കോളേജ് ക്യാമ്പസിൽ നടത്തിയ പ്രചാരണ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ദാറുൽ ഹിദായ ദർസ് old students president M Umar Musliyar Kizhissery അധ്യക്ഷത വഹിച്ചു. OM Shihab Thangal പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കുടക് ജില്ലാ നായിബ് ഖാദി MM Abdulla Faizy ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സമാപന ദിക്ർ ദുആ മജ്ലിസിന് മൂര്യാട് ഹംസ മുസ്ലിയാർ നേതൃത്വം നൽകി. ജീവിത വിശുദ്ധി കൊണ്ടും ആത്മീയ വെളിച്ചം കൊണ്ടും സമൂഹത്തിന് നേർവഴി കാണിച്ച മഹാപണ്ഡിതനാണ് ഷെയ്ഖുന അത്തിപ്പറ്റ മൊഹീദ്ദീൻകുട്ടി മുസ്ലിയാരെന്ന് കണ്ണൂർ ജില്ലാ സമസ്ത നേതാക്കളായ ഷെയ്ഖുന PKP Abdussalam Musliyar, PP Umar Musliyar, Maniyoor Ahmed Musliyar, KKP Abdulla Musliyar എന്നിവർ പ്രസ്താവനയിൽ പറഞ്ഞു. ലോകത്തിലെ ഉന്നതനും പരിത്യാഗിയും വൈജ്ഞാനിക മേഖലകളിൽ നിരവധി സേവനങ്ങളുടെ മാർഗദർശിയുമായിരുന്നു അദ്ദേഹമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. SIC Khamis Mushait Athippatta ഉസ്താദിൻ്റെ പേരിൽ മയ്യത്ത് നിസ്കാരവും അനുസ്മരണവും നടത്തി. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ സ്വാദിഖ് ഫൈസി അനുസ്മരണവും നൗഫൽ സ്വാദിഖ് ഫൈസി ദുആഇന് നേതൃത്വവും നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആരാധനാലയങ്ങൾ നാടിൻ്റെ വഴിവിളക്കാണെന്ന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. സമകാലിക വിഷയങ്ങളിൽ മതപണ്ഡിതർ ക്രിയാത്മകമായി ഇടപെടണമെന്ന് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. സിൽവർ ജൂബിലിയുടെ ഭാഗമായി സുന്നി ബാലവേദി പതാക പ്രയാണം ഇന്ന്. കോട്ടുമല കോംപ്ലക്സ് വാർഷികം നാളെ സമാപിക്കും. പാണക്കാട് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ശരീഅത്ത് സംരക്ഷണം ഭരണഘടനാ അവകാശമെന്ന് അബ്ദുസമദ് പൂക്കോട്ടൂർ. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയക്കുക. skicrsksssf.news@gmail.com. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.